Ponnani Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മക്ബറയിൽ സിയാറത്ത് നടത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായാണ് മക്ബറയിൽ പ്രാർത്ഥന നടത്തിയത്. ponnani ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മഖ്ബറയിൽ സിയാറത്ത് നടത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ മുന്നോടിയായാണ് മഖ്ബറയിലെത്തി പ്രാർത്ഥന നടത്തിയത്. പാണക്കാട് ജുമാ മസ്ജിദിലെ മഖ്ബറയിൽ സ്ഥാനാർത്ഥി തനിച്ചാണ് എത്തിയത്.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.